ഉപ്പുമാവുക അത് ഞാൻ എടുത്തിരിക്കുന്നു ഒരു ഗ്ലാസ് കറത്തരവ ഒരു കപ്പ് തേങ്ങാപ്പീര കരിയേപ്പില കടുക് പിന്നെ ഉഴുന്നേ രണ്ട് വറ്റൽമുളക് ഒരു സവോളയാണ് ഇവിടുത്തെ ഒരു മീഡിയം സൈസ് സവോള രണ്ട് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട് നമുക്ക് ഉപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചാൽ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം അധികം എണ്ണ വേണ്ടതോട്ട് അല്പം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിരിക്കുന്നു ഓയില് ഉപയോഗിക്കാം നെയ്യ് ഉപയോഗിക്കാം ഞാനിപ്പോൾ ഇപ്പോൾ അപ്പൊ വെളിച്ചെണ്ണ കാണും അത് കിട്ടാൻ മാത്രം വെളിച്ചെണ്ണ മതി ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കടുക് പൊട്ടിയതിന് ശേഷം ഉഴുന്നിട്ട് പൊട്ടിക്കാം ഇതിന് ശേഷം ഈ രണ്ട് മറ്റൽ മുളക് രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം രണ്ട് തണ്ട് കരിയപ്പയം ഇട്ട് കൊടുക്കാം ഇത് വാടി വരുമ്പോൾ പച്ചമുളക് ഇഞ്ചി ഒന്ന് വാട്ടാം മുളകൊന്ന് ചുവന്ന് എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം സവാള ഒന്ന് വാടി വന്ന ഒരു ഗ്ലാസ് വെള്ളം വെള്ളമൊഴിച്ചു കൊടുക്കാം ഒന്നര ഗ്ലാസ് വെള്ളം വേണം ആദ്യം ഒരു ഗ്ലാസ് ഒഴിക്കാം അതിന് ശേഷം അര ഗ്ലാസ് വെള്ളം കൂടി എടുക്കാം നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ റവ അളന്ന് വെച്ചിരിക്കുന്നത് അതേ ഗ്ലാസ്സിൽ തന്നെ വെള്ളം ഒന്നര ഗ്ലാസ് വെള്ളം വെള്ളം കൂടി പോകാൻ പാടില്ല ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് തേങ്ങാപ്പീരി ഇട്ട് കൊടുക്കാം ഇനി ഇതിന് ശേഷം ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം ഉപ്പും കൂടി പോകരുത് എങ്കിലും റെവയ്ക്കുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം രണ്ടാമത് ഉപ്പ് ചേർത്താൽ ശരിയാവത്തില്ല അതുകൊണ്ട് റെവയ്ക്ക് എന്തോരം ഉപ്പാണോ വേണ്ട അത്ര ഉപ്പും ഈ വെള്ളത്തിനും തേങ്ങാപ്പീരിക്കും ഒക്കെ എത്ര ഉപ്പാണോ വേണ്ടത് അത്രോ ഉപ്പും കൂടെ എടുത്ത് നോക്കിയിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കണം ഉപ്പ് പോരാ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം ഉപ്പ് കൂടി ഊടിപ്പോകരുത് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് ആ തിളച്ച വെള്ളത്തിലേക്ക് കരിയാപ്പില ഉണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് രണ്ട് കരിയാപ്പിട്ട് കൊടുക്കാം അതിന് ശേഷം നമുക്കത് ഈ റെവ ഇങ്ങനെ വിതറി കൊടുക്കാം വിതറി കൊടുക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ഇളക്കിക്കോണം ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് മൂടി വെക്കണം ഇത് റവ വറുത്ത റവയാണ് ഉപയോഗിച്ചിരിക്കുന്നത് പച്ച റവ ഒന്ന് വറുത്തെടുക്കണം നമുക്ക് റവയൊന്ന് മൂടി വെച്ച് വേവിക്കാം ഇതിപ്പം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് പോലും വെക്കണ്ട അപ്പം തന്നെ ഈ വെള്ളം ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട് ആ വലിഞ്ഞു വന്ന വെള്ളം ഇങ്ങനെ നോക്കുമ്പോൾ വെള്ളമില്ല ഒട്ട് വെള്ളമില്ലാത്തപ്പം തീ ഓഫ് ചെയ്ത് വീണ്ടും ഇത് മൂടി വെക്കണം മൂടി വെച്ച് കഴിഞ്ഞ് തണുത്തതിന് ശേഷമേ ഇളക്കാവുള്ളൂ അപ്പം നല്ല പൊടി പൊടിയായിട്ട് കിടന്നു നമ്മുടെ ഉപ്പുമാവ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് എന്നാലും ഒരു ചെറു ചൂടുണ്ട് നമുക്ക് ഇളക്കി കൊടുക്കാം ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എങ്കിലും വെന്ത് ഒരു പൊടിയായിട്ട് കിടക്കുക തങ്ങിയപ്പിലാക്കിയിട്ട് കൊടുത്തതൊക്കെ നല്ലൊരു സ്മെല് വന്നിട്ടുണ്ട് ഇത് കിടക്കണം ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിടക്കണം